ഹായ്, ഇന്ന് നമുക്ക് നല്ലൊരു semiya payasam ഉണ്ടാക്കാം. കാരമൽ ടോഫി ടേസ്റ്റുള്ള അടിപൊളി പായസമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അരക്കപ്പ് സേമിയ എടുക്കാം. അരക്കപ്പ് ലെവൽ ചെയ്തിട്ടല്ല, ഒന്ന് നിറഞ്ഞു നിൽക്കുന്ന അളവിലാണ് എടുക്കുന്നത്. ഒരു ലിറ്റർ പായസം ഉണ്ടാക്കാനായിട്ട് ഇത് മതി. ഈ സേമിയ നമുക്ക് വറുത്തെടുക്കണം. പാനിലേക്ക് ആദ്യം ഒരു ടീസ്പൂണ് നെയ്യ് ചേർക്കാം കേട്ടോ. നെയ്യ് ചൂടാകുമ്പോൾ സേമിയ ചേർത്തിട്ട് വറുത്തെടുക്കണം. ഇളം ചുവപ്പ് നിറാകുന്നവരെയാണ് സേമിയ വറുക്കേണ്ടത്. തീ അധികം കൂട്ടി വയ്ക്കരുത്. ഇപ്പോൾ ദേ സേമിയൊക്കെ ഗോൾഡൻ ബ്രൗൺ ആവുന്നുണ്ട്. സേമിയ ഈ ഒരു കളറിലേക്ക് വറവാകുമ്പോൾ വേഗം തന്നെ പാത്രത്തിൽ നിന്ന് മാറ്റാം. പാത്രത്തിൽ തന്നെ വെച്ചാൽ ഇതിൻ്റെ ചൂട് കൊണ്ട് കൂടുതൽ ബ്രൗൺ ആയി പോകും. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് തണുക്കാനായിട്ട് ഒന്ന് പരത്തി വയ്ക്കാം. ഇനി ഈ പാനിലേക്ക് തന്നെ കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഈ പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കണം. കാരമലൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് അധികം ബ്രൗൺ കളറിലേക്ക് ആവരുത്, പായസത്തിൻ്റെ ടേസ്റ്റ് മാറും. ഇളം ഗോൾഡൻ ബ്രൗൺ കളറാണ് കേട്ടോ വേണ്ടത്. ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ വേഗം തന്നെ ഇതിലേക്ക് കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് ചേർക്കണം. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇത് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്യണം. കുറച്ച് സെക്കൻഡ് മിക്സ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. മിൽക്ക് മെയ്ഡും ഒന്ന് കാരമലൈസ് ആവും. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോഴേക്ക് ഇതൊന്ന് തിക്കാവും. മിക്സ് ചെയ്തിട്ട് അലിയിച്ചെടുക്കണം. മുഴുവൻ പാലിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് പകരം അരക്കപ്പ് പാല് ചേർത്താൽ മതി. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തൊന്ന് അലിയിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ബാക്കി പാല് ചേർത്ത് കൊടുക്കാം. ഒരു ലിറ്റർ പാലാണ് ചേർക്കുന്നത്. ആദ്യം ഈ പാല് തിളച്ച് വരട്ടെ. ഇപ്പോൾ പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത് വെച്ച സേമിയ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി കാരമൽ മിൽക്കിൽ സേമിയ വെന്ത് വരണം. ഈ സേമിയ വേവാനായിട്ട് ഒരു പത്ത് മിനിറ്റ് സമയമെടുക്കും. ചിലത് നൈസായിട്ടുള്ള ടൈപ്പ് സേമിയ ഉണ്ടാകും, ചിലത് തിക്കായിരിക്കും. നമ്മൾ എടുക്കുന്ന സേമിയ അനുസരിച്ചിട്ട് സമയവും പാലിൻ്റെ അളവും കുറച്ച് വ്യത്യാസം വരും. ഇപ്പോൾ ദേ സേമിയൊക്കെ വെന്തിട്ടുണ്ട്. മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു പാകത്തിനുള്ള മധുരമുണ്ട്. ഇനി നമുക്ക് പായസത്തിലേക്ക് കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർക്കണം. ഇതിനൊരു കാരമൽ ടോഫി ഫ്ലേവർ ഉണ്ട്, അതുകൊണ്ട് ഏലക്കാപ്പൊടി കൂടുതൽ ചേർക്കരുത്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു രീതിയിലാണ് നമ്മുടെ പായസം ഉള്ളത്. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചൂടാക്കാം. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്തിട്ട് വറുത്തെടുക്കണം. ഇതും പായസത്തിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി. അടിപൊളി സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓണത്തിന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല രുചിയുള്ള പായസമാണ്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.